എന്താ കാര്യം എന്താ വല്ല കോളാംബിണ്ടിയോ അപ്പൊന്നാണെങ്കിൽ പോയിട്ട് പിന്നെ വരണം എനിക്ക് അവിടെ ജോലി ഉണ്ട് ഛേ അതിനൊന്നുമല്ല ചേട്ടാ എനിക്ക് വീടൊന്ന് സെർച്ച് ചെയ്യണം വാട്ട് എന്റെ വീട് സെർച്ച് ചെയ്യണം ആ വകുപ്പുകളൊക്കെ അതിലുണ്ട് വായിച്ച് പഠിക്കേണ്ട ഇത് ജില്ലാ പ്രസ് കൌൺസിൽ പ്രസിഡന്റ് മിസ്റ്റർ അച്യുതൻ അത് സെക്രട്ടറി സണ്ണി അബ്രഹാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോ സാക്ഷികളായിട്ട് കൊള്ളാവുന്ന ചില മാന്യമാരുള്ള നല്ലതല്ലേ ഇല്ലെങ്കിൽ സാറ് നമ്മളെ മനുഷ്യാവകാശ കമ്മീഷന്റെ മുമ്പിൽ പോയി ഞാൻ പീഡിപ്പിച്ചു എന്നൊരു പരാതി കൊടുത്താൽ മോശമല്ലേ അല്ലേ എനിക്കൊരു ഫോൺ ചെയ്യാം അതിനെന്താ ചെയ്യാലോ ഹലോ ഹലോ ചേട്ടാ ഇങ്ങനെ ഒരു റെയ്ഡ് നടക്കുമ്പോ നമ്മൾ അതിനോട് പൂർണ്ണമായിട്ട് സഹകരിക്കും നമുക്ക് ശരിയാക്കാ സാർ ഒരു പെട്ടി കിട്ടിട്ടുണ്ട് ഒരു പെട്ടിയോ ഇത് സാർ കറൻസി കൊള്ളാമല്ലോ യശോരൻ സാറേ അതാണ് കുഴപ്പം അനധികൃതമായിട്ട് എന്തെങ്കിലും കണ്ടുപിടിച്ചാൽ ഉടനെ അതങ്ങ് കണ്ണുമടച്ച് നിഷേധിക്കാർ മൈ ഗോഡ് കൗണ്ടർ ഫീ കറൻസി ഇത് മുഴുവൻ കള്ളനോട്ടാണ് എന്താണത് ഇൻഫർമേഷൻ കിട്ടുമ്പോ ഇത്രയും വലിയ കോളായിരിക്കും നമ്മൾ അല്ലേ അല്ലേ പുറകിൽ പരിപാടി എന്നെ ഞാൻ ചെയ്യാം ചെയ്യാം വിചാരിച്ചില്ലേ അതെ സാർ നേരത്തെ പറഞ്ഞ ശരിയാണ് ഇത് ചതിയാണ് എല്ലാം ഞാൻ തന്നെ ഈസ് ഫാബ്രിക്കേറ്റഡ് പത്മനാഭൻ മാഷിന്റെ വീട് യശോധരൻ സാറിന്റെ പേരിലായതുപോലെ ഇതൊരു ചതി സാറ് ദേവരാജ മുതലാളിയുടെ ബിനാമിയാണെങ്കിലും നിയമത്തിന്റെ മുമ്പിൽ ഇന്ന് നിന്ന് കണ്ടെടുത്ത അമ്പത് ലക്ഷം രൂപയുടെ വ്യാജ നോട്ടുകൾക്ക് മുഴുവനും സാർ തന്നെയാണ് ഉത്തരവാദിത് അയ്യോ സോ ഇതിൽ നിന്നും തടിയൂരണമെങ്കിൽ കിട്ടിയില്ല ഇല്ല ഈ വീടങ് പത്മനാഭി തിരികെ എഴുതി കൊടുത്തേക്ക് അയ്യോ എനിക്ക് എറുപ്പം തോന്നൂല്ല പക്ഷെ അടുത്ത മാസം ഒറ്റ മൂത്തമോളുടെ കല്യാണം അല്ലേ അത് വെച്ച് പറഞ്ഞു മാത്രമേ ഉള്ളൂ സാർ ഹാ വെറുതെ വേണ്ട സാറേ മാഷ്ട് നിങ്ങൾ പത്ത് ലക്ഷം രൂപയിൽ എണ്ണി കൊടുത്തു ആയിരിക്കുന്ന അമ്പത് ലക്ഷം മൊത്തം നിങ്ങൾത്തോ സമ്മതല്ല ഞാൻ രാവിലെ ഒപ്പിട്ട് തരാം അതാണ് ഗുഡ് ബോയ് ഇനി വേണോ നാല രൂ അടിച്ചോ ആ ഡോക്ടർ അയ്യോ സീരിയസ് ആ വന്നത് ഡോക്ടർക്ക് ബുദ്ധിമുട്ടായോ കേട്ടോ ഡോക്ടറെ ഈയിടെയായിട്ട് അവന് വല്ലാത്തൊരു ബലക്കുറവ് ഈ വിചാരിക്കുന്ന കാര്യങ്ങളെ അങ്ങനെ അങ്ങോട്ടും നടക്കുന്നില്ല തിരക്കപ്പൊ എല്ലാരും പറയാ ഡോക്ടറുടെ കയ്യിൽ അതിനുള്ള മരുന്നുണ്ടെന്ന് സത്യ ഡോക്ടർ കണ്ടപ്പോഴേ എനിക്ക് ഉഷാറാവുന്നുണ്ട് നിന്റെ കെട്ടിയവനോട് പറഞ്ഞേക്കണം സർക്കിളിന്റെ പണി മാത്രം ചെയ്താ മതിയെന്ന് ഏഹ് മാസാ മാസം കിട്ടുന്ന വാങ്ങി പോക്കറ്റിൽ ഇട്ട് നടന്നോണെന്ന് അല്ല കഴപ്പ് കൂടുതലാണേലേ വല്ല പോക്കറ്റ് അടിക്കാരുടെയോ മുച്ചിയിട്ട് കളിക്കാറുണ്ടോ മേത്തട്ട് കേറാൻ പറ ദേവരാജൻ മുലാദിന്റെ ഇടപാടുകളിൽ ഇനിയും തലയിട്ടുകൊണ്ട് വന്ന നമുക്ക് അച്ഛനില്ലാതെ വളരേണ്ടി വരും എല്ലേ അച്ഛനല്ലേ പേടിയ പേടിയെന്ന് ഞാൻ പറയുമ്പോ കേട്ടില്ലല്ലോ ഇപ്പൊ സുകുമാരൻ നേരത്തെ സംഭവിച്ചു പോലും സാറ് കുറിച്ച് നമ്പറിലുള്ള വണ്ടികളെല്ലാം പിടിച്ചിട്ടുണ്ട് ഓണർമാരും കസ്റ്റഡിയിലുണ്ട് വണ്ടികളുടെ ഓണർമാരെ അല്ല സാർ കണ്ട വണ്ടികൾ ഇതല്ല വ്യാജ നമ്പര് വെച്ചിട്ടുള്ള കളികളാ സാറേ എന്റെ ഒരു ബുദ്ധി തെളിഞ്ഞു വരുന്നത് ഇതിന്റെ പിന്നിൽ തീവ്രവാദികളാണെന്നാണ് സംശയം ഉണ്ട് അതുകൊണ്ട് നമുക്ക് വിശദമായിട്ടൊന്ന് ഓ ഇത്തരം ചില തൊട്ടി നമ്പറുകൾ വെച്ച് കൂടുതൽ അങ്ങോട്ട് പൊലിപ്പിക്കേണ്ട ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം ശരി അപ്പൊ എന്റെ ഊഹം തെട്ടിയില്ല എനിക്കറിയായിരുന്നു അനിയം വരുമെന്ന് ഉണ്ണിയിൽ അപരാധമല്ല ഏറ്റുപറഞ്ഞു അല്ലെങ്കിൽ നിവർന്ന് രണ്ടിനേടിനായാലും സ്വാഗതം നീ തീറ്റിപ്പോറ്റുന്ന കുറെ ഞാഞ്ഞൂലുകള് കാലിന്റെടെ ബൈക്കിന് തിരികി എന്റെ വീട്ടിൽ കയറിന്ന് വരട്ടെ ഞാനങ്ങ് ചുരുണ്ടു പോന്ന് കരുതിയോടാ പുല്ലെ ഇത് ഭദ്രനടാ ഭദ്രൻ ജീവിതം നീ ഭദ്ര വിചാരിക്കുന്നത്ര ചാവടുത്തവനെ കൊണ്ടുപോകാൻ നീ പരിഹസിച്ച ഈ ഞാനുള്ളികൾ ധാരാളം കേട്ടിട്ടില്ലേ മരണം പേടിച്ച് കടലിൽ കൊട്ടാരം പണിത പരിശത്തിന് പുഴുവായി തന്ന തക്ഷകൻ തീണ്ടിയ കഥ ഓ പുഴു പുഴു മൂന്നൊരു ചൊല്ലുണ്ട് എനിക്ക് പിഴയ്ക്കാറില്ല പക്ഷെ ഞാൻ പൊറുക്കാറുണ്ട് രണ്ടു തവണ ആദ്യം നീ എന്നെ അറസ്റ്റ് ചെയ്തു പിന്നെ ഞാൻ സ്വന്തമാക്കിയ കോഴിക്കട്ട് അറവാട് നീ തിരിച്ചുപിടിച്ചു സോ നിനക്കുള്ള മുന്നറിയിപ്പുകൾ ഇതോടെ തീർന്നു ഇനി ഒരിക്കൽ കൂടി നീ എന്നെ ബുദ്ധിമുട്ടിച്ചാൽ പതിനേതായ ഒന്നും തന്നെ ഈ ഭൂമിത്തുണ്ടാവില്ല എല്ലാത്തിനെയും പർച്ചേസ് ചെയ്ത് കളയും ഞാൻ നമ്മള് നമ്മൾ ഒരിക്കൽ മുട്ടിയ തട്ടുകേട് നീ ഞര കീഴ്പ്പി പിടിച്ചു മാറ്റിയതേ ഉള്ളൂ വീണ്ടും വന്ന കേട്ടിത്തരിഞ്ഞാൻ ദേവരാജൻ സാമൂഹിക നേതാവ് മർദ്ദിത പ്രത്യയശാസ്ത്ര വിശാരഥൻ ആരോടും സംവാദത്തിനൊരുങ്ങുന്ന മഹാ താർക്കികൻ ഇങ്ങനെ നീ സ്വയം എടുത്ത് ചാർത്തിയിട്ടുള്ള മേലാപ്പുകൾ ഓരോന്നായി വലിച്ചു കീറി നീ എന്ന ലോകമഹാചറ്റയുടെ തനി സ്വരൂപം എല്ലാവർക്കും കട്ടിക്കൊടുക്കുന്ന ഒരു ദിവസമുണ്ട് ദേവരാജ് അന്ന് നിന്റെ പിന്നിലുണ്ടെന്ന് നീ കരുതുന്ന ഇവരുണ്ടല്ലോ നിന്റെ എന്തിനും ഏതിനും പോരുന്ന അണികൾ അവർ നിനക്ക് വിധിക്കുന്ന ശിക്ഷ നിന്റെ ഉയരോ ഉടലോ താങ്ങില്ല മറ്റേടത്തെ ദേവരാജ നമ്മൾ ഇനിയും കാണും മൂന്നാമതൊരിക്കൽ കൂടി Bye-bye.